അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അങ്ങനെ നമ്മുടെ റംസാൻ മാസം ഇങ്ങെത്തി നിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ നിയന്ത്രിക്കാനും ആരാധനകളിൽ മുഴുകുവാനുമുള്ള മാസമാണിത്. ഈ വരുന്ന റമളാനിൽ എന്തൊക്കെ പ്ലാൻ ചെയ്യണം? പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ചെയ്യുന്ന ഇബാദത്തിൻ്റെ സമയം, അതിൻ്റെ സ്ഥലം, അതിൻ്റെ ക്വാണ്ടിറ്റി, എത്ര ഇബാദത്ത് ചെയ്യണം എന്നുള്ള കണക്ക്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകമായി കുറിച്ച് വെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ Ramazan മാസത്തിലാണല്ലോ നമ്മുടെ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യേണ്ടതുമുണ്ട്. ഈ ഖുർആൻ പാരായണത്തിന് നമ്മൾ പ്രത്യേക സമയം കണ്ടെത്തുക തന്നെ ചെയ്യണം. അതിന് എപ്പോൾ ചെയ്യണം, എത്ര ചെയ്യണം, എവിടെ വെച്ച് ചെയ്യണം എന്നൊക്കെ തന്നെ പ്രത്യേകം കരുതേണ്ടതുണ്ട്. പുരുഷന്മാർ പരമാവധി വിശുദ്ധ റമളാനിൽ നമസ്കാരം പള്ളിയിൽ വെച്ച് നമസ്കരിക്കാൻ നോക്കണം. വിശുദ്ധ റമളാനിൽ എന്തൊക്കെ നല്ല കാര്യം ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ റമളാനിലേക്കാൾ ഈ റമളാനിൽ കൂടുതൽ അമൽ ഓരോരുത്തരും ചെയ്യാൻ പ്രാപ്തരായിരിക്കണം. സോഷ്യൽ മീഡിയ യൂസേജ് നമ്മൾ കുറയ്ക്കേണ്ടതുണ്ട്. അത് നമ്മൾ ഇന്ന സമയത്ത് എടുക്കുള്ളൂ എന്നുള്ളൊരു പ്രതിജ്ഞ ചെയ്യണം. അസ്കാറുകൾ ധാരാളം വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ച് ദുആയുടെ മാസമാണ് റമളാൻ മാസം. നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള സമയമൊക്കെ ദുആ ചെയ്യാം. അത്താഴത്തിന് മുമ്പ് തഹജ്ജുദിന് ശേഷം ദുആ ചെയ്യാം. നമുക്ക് ആവശ്യമുള്ളതൊക്കെ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹുവിനോട് നമ്മൾ എത്ര ചോദിക്കുന്നുവോ അത്രയും അള്ളാഹു നമ്മെ ഇഷ്ടം കൂടുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്നാൽ നാവിനെ നമ്മൾ നല്ലവണ്ണം സൂക്ഷിക്കുക. മോശമായ വാക്കുകൾ പറയാതിരിക്കുക. മോശമായ വാക്കുകൾ കേൾക്കാതിരിക്കുക. റമളാൻ മാസം കഴിഞ്ഞാലും ഇത് പതിവാക്കുക. പിന്നെ ആരോഗ്യകരമായി കുറഞ്ഞ ഭക്ഷണം കഴിക്കുക. അത് തന്നെ പിന്നീട് തുടരുക. പിന്നെ ദഅ്വ പ്രവർത്തനങ്ങളിൽ മുഴുകുക. മറ്റുള്ളവർക്ക് എന്തെങ്കിലും നന്മ ചെയ്യുക. പണം കൊണ്ടോ ആരോഗ്യം കൊണ്ടോ നമ്മുടെ സ്വാധീനം കൊണ്ടോ എന്തുകൊണ്ടുമാവട്ടെ നമുക്ക് കഴിയുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ നോക്കുക. ധർമ്മം കൊണ്ട്, ധർമ്മത്തിൻ്റെ മാസമാണല്ലോ റമളാൻ മാസം. ഒരു മുഅ്മിന് നല്ലൊരു മുഅ്മിനായി ജീവിക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ് റമളാൻ മാസം. വിശുദ്ധ റമളാൻ കഴിഞ്ഞാലും ആ ഒരു നല്ലൊരു സ്വഭാവം നമ്മിലുണ്ടാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റാഹിമീൻ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനിയും റമളാനുമായി ബന്ധപ്പെട്ട നല്ല വീഡിയോവുമായി വരാട്ടോ. അസ്സലാമു അലൈക്കും.